Lok Sabha തെരഞ്ഞെടുപ്പിൽ kottayam പാർലമെന്റ് മണ്ഡലത്തിൽ സിറ്റിംഗ് എം പിയായ തോമസ് ചാഴികാടൻ വൻ വിജയം നേടുമെന്ന് മന്ത്രി വി എൻ വാസവൻ. കേരളത്തിലെ ഇരുപത് സീറ്റുകളിലും എൽ ഡി എഫിന് വിജയപ്രതീക്ഷയുണ്ട്. kottayam മണ്ഡലത്തിൽ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച തോമസ് ചാഴികാടൻ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
കേരളത്തിന്റെ പൊതുസ്ഥിതി എടുക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭൂതപൂർവമായ വിജയം കൈവരിക്കുന്ന ആവേശകരമായ അനുഭവമാണ് എങ്ങും എവിടെയും കാണാൻ കഴിയും. ഇതിന്റെ ഭാഗം തന്നെയാണ് kottayam പാർലമെന്റ് നിയോജക kottayam പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ തോമസ് ചാഴികാടൻ വൻ വിജയം നേടും. അതാണ് പൊതുവായിട്ടുള്ള ട്രെൻഡ്. ഈ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിൽ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാരവാഹികൾ കഴിഞ്ഞ ഒരു മാസക്കാലത്തിലേറെയായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണ പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള അനുഭവം. പ്രധാനമായും ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതിവേഗം വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, പ്രത്യേകിച്ചും ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് എണ്ണായിരത്തിൽ പരം കോടി രൂപയുടെ അഴിമതിയിൽ bjp ഗവൺമെന്റ് ഏർപ്പെട്ട് അതിൽ കുളിച്ചു നിൽക്കുന്നു. രണ്ട്, പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുക വഴി രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന രീതിയിൽ. മൂന്ന്, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നരേന്ദ്രമോദി ഗവൺമെന്റ് ഉയർത്തിയ ഒരു വാഗ്ദാനവും നിറവേറ്റാൻ കഴിഞ്ഞു.
തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മതനിരപേക്ഷതയാണ് ഉയർത്തിക്കാട്ടുന്നത്. ഫ്രാൻസിസ് ജോർജിന്റെ സ്വത്ത് വിവരവുമായി ബന്ധപ്പെട്ട് ഉയർന്ന വാർത്തയ്ക്ക് യു ഡി എഫ് മറുപടി പറയണം. വ്യക്തമായ രാഷ്ട്രീയ നിലപാടാണ് തോമസ് ചാഴികാടൻ സ്വീകരിക്കുന്നത്. അംഗീകൃത രാഷ്ട്രീയ പാർട്ടി സ്ഥാനാർത്ഥിയല്ലാത്തതിനാൽ സ്വതന്ത്ര ചിഹ്നം വോട്ട് തേടേണ്ടി വന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വലിയ തിരിച്ചടിയാണെന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി kottayam lok sabha മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി നേതാക്കൾ കോട്ടയത്ത് പറഞ്ഞു.
നാളെ ഷാലുവിന് പോലും വോട്ട് ചെയ്യണോ വേണോ എന്ന് തീരുമാനിക്കാനുള്ള ഞങ്ങൾ തീരുമാനിക്കുന്ന മോഡി പറയുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അതാലോചിക്കുക. അപ്പോ യഥാർത്ഥ രാഷ്ട്രീയ നിലപാടാണ് തോമസ് ചാഴികാടൻ, അല്ല വ്യക്തിപരമായൊരു മാറ്റം. വ്യക്തിപരമായ മാറ്റത്തോടു കൂടി വന്നവരിവിടെ ഉണ്ട്, ഞാനത് ആക്ഷേപിക്കുന്നില്ല. പക്ഷേ ബഹുമാനായ ജോസ് കെ മാണി ഇരിപ്പുണ്ട്, അദ്ദേഹം ഈ കാര്യം സൂചിപ്പിക്കും. ഏതായിരുന്നാലും അവരെടുത്ത ഒരു രാഷ്ട്രീയ നിലപാടാണ്. രാജ്യത്ത് വളർന്നു വരുന്ന വിഭാഗീയ വിധ്വംസക ശിഥിലീകരണ വാസനകളും വർഗീയ ശക്തികളുടെ അഴിഞ്ഞാട്ടങ്ങളും ഉയർന്നു വന്നപ്പോൾ രാജ്യസ്നേഹികളായ ഏതൊരാൾക്കും രാജ്യത്തിന്റെ മതേതര സംരക്ഷ മതേതരത്വം സംരക്ഷിക്കാനുള്ള ബാധ്യതയുണ്ട്.
ബി ജെ പിക്ക് ലോക്സഭയിൽ ഭൂരിപക്ഷം ലഭിക്കാത്ത ദേശീയ സാഹചര്യമാണ് സമാഗതമായിരിക്കുന്നതെന്നാണ് പ്രധാനമന്ത്രിയുടെ വിദ്വേഷ പ്രസംഗം തെളിയിക്കുന്നത്. മണ്ഡലത്തിലെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ നിർണായകമായ റബ്ബർ മേഖലയുടെ തകർച്ചയ്ക്ക് കാരണം കോൺഗ്രസും ബി ജെ പിയുമാണെന്നും നേതാക്കൾ പറഞ്ഞു. ആർക്കും വിലയ്ക്ക് വാങ്ങാൻ കഴിയാത്ത സ്ഥാനാർത്ഥിയാണ് തോമസ് ചാഴികാടൻ എന്ന ഉറപ്പുണ്ടെന്ന് Kerala Congress M chairman Jose K മാണിയും പറഞ്ഞു. ഇന്ത്യ മുന്നണിക്ക് പിന്തുണ ഉറപ്പിച്ചാണ് മുന്നോട്ടു പോകുന്നത്. cpm ജില്ലാ secretary A V Russel, C P I ജില്ലാ secretary V B Binu, advocate K Anilkumar, professor Lopez Mathew എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Keralakaumudi.